നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളിൽ വരാത്ത ധാരാളം കാര്യങ്ങൾ ബംഗാളിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് പത്രം വായിക്കുന്ന എല്ലാവരും വിവരങ്ങളറിയാൻ ആ പത്രത്തെ മാത്രം, അത് മനോരമയാകട്ടെ മാതൃഭൂമിയാകട്ടെ, ആശ്രയിച്ചാൽ നമ്മൾ വിവരമില്ലാത്തവരായി ജീവിതം അവസാനിപ്പിക്കുക എന്ന അവസ്ഥയിലാകും. അതുകൊണ്ട് വിവരങ്ങളറിയാൻ മറ്റ് മാർഗങ്ങൾ തേടേണ്ട സാഹചര്യമാണ് ഉള്ളത്. ഇത് ഞാൻ പറയാൻ കാരണം, നമ്മുടെ പ്രധാനമന്ത്രി മോദി കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ സാംഭലിൽ ഒരു കൽക്കി ഭഗവാന്റെ ക്ഷേത്രത്തിൻ്റെ കല്ലിട്ടു, ക്ഷേത്രത്തിന് കല്ലിട്ടു. ക്ഷേത്രം വരാൻ പോകുന്നേ ഉള്ളൂ. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട പ്രമോദ് കൃഷ്ണൻ ആണ് ഈ ക്ഷേത്രം പണിയാൻ പോകുന്നത്. ആ പ്രമോദ് കൃഷ്ണൻ, ആചാര്യ പ്രമോദ് കൃഷ്ണൻ മഠം, ആചാര്യ പ്രമോദ് കൃഷ്ണൻ്റെ മഠം ആണ് ഈ ക്ഷേത്രം പണിയാൻ പോകുന്നത്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പുതിയതായിട്ടൊരു ക്ഷേത്രം പണിയുന്നുണ്ട്, അതിൻ്റെ കല്ലാണ് ഇട്ടത്. എന്നാൽ അവിടെ ഒരു കൽക്കി ക്ഷേത്രം ഉണ്ടായിരുന്നു, ഒരു പുരാതന കൽക്കി ക്ഷേത്രം സാമ്പലിൽ ഉണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചത്? ആ കൽക്കി ക്ഷേത്രം ഇന്ന് ഷാഹി മസ്ജിദ് ആണ്. ഒരു ക്ഷേത്രം പള്ളിയായിട്ട് മാറ്റപ്പെട്ടു. ശരി, അവർ പള്ളിയായിട്ട് മാറ്റി. ആ പള്ളി തകർക്കാനൊന്നും ഹിന്ദുക്കൾ പോയില്ല. ഹിന്ദുക്കൾ എന്ത് ചെയ്തു? അഞ്ചേക്കർ സ്ഥലം കാശ് കൊടുത്ത് വാങ്ങിച്ചു ക്ഷേത്രം പണിയാൻ. പള്ളി അവിടെ നിന്നോട്ടെ, പള്ളി പൊളിക്കാനൊന്നും പോകുന്നില്ല. സത്യത്തിൽ പള്ളി മാറ്റി മുസ്ലിങ്ങൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഹിന്ദുക്കൾക്ക് കൈമാറുകയായിരുന്നു മര്യാദ. ആ മര്യാദ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ ഈ ഷാഹി മസ്ജിദ് അങ്ങനെ നിന്നോട്ടെ, അഞ്ചേക്കർ സ്ഥലം കാശ് കൊടുത്ത് മേടിച്ചപ്പോൾ എന്തുണ്ടായി? സമാജ്വാദി പാർട്ടി, നമ്മുടെ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയെ പറ്റി പോലെ തന്നെ ഒരു കപട മതേതരവാദി പാർട്ടിയാണല്ലോ, മുസ്ലിം പ്രീണനം നടത്തുന്ന പാർട്ടിയാണല്ലോ മുലായം സിംഗിൻ്റെ സമാജ്വാദി പാർട്ടി. ഈ സമാജ്വാദി പാർട്ടി അത് നമ്മൾ സ്ഥലം കാശ് കൊടുത്ത് സ്ഥലം വാങ്ങിച്ച സ്ഥലത്ത് അമ്പലം പണിയാൻ സമ്മതിച്ചില്ല സമാജ്വാദി പാർട്ടി. അതിൻ്റെ അനുവാദം ഹിന്ദുക്കൾക്ക് കൊടുത്തില്ല. എന്താ കാരണം പറഞ്ഞത്? അങ്ങനെ ക്ഷേത്രം പണിതാൽ കലാപമുണ്ടാവും എന്നാണ് പറഞ്ഞത്. അതെങ്ങനെയാണ് കലാപം ഉണ്ടാകുന്നത്?
ഒരു സ്ഥലം വാങ്ങിച്ചിട്ട് ആർക്കും ക്ഷേത്രം പണിയാൻ പാടില്ലേ? പള്ളി മാത്രമേ അവിടെ ഉണ്ടാകാവൂ, മോസ്ക് മാത്രമേ അവിടെ ഉണ്ടാകാവൂ? എന്ത് ന്യായമാണത്? മുസ്ലിം പ്രീണനമായിരുന്നു, വോട്ടിന് വേണ്ടിയുള്ള വൃത്തികെട്ട കളിയായിരുന്നു അത്. വൃത്തികെട്ട രാഷ്ട്രീയ കളി, ഹീനമായ രാഷ്ട്രീയ കളി, ഹിന്ദുവിരുദ്ധമായ രാഷ്ട്രീയ കളി. എന്നിട്ട് ഹിന്ദുക്കൾ എന്ത് ചെയ്തു? കേസ് കേസിന് പോയി. അത് കഴിഞ്ഞ് പത്ത് കൊല്ലം കഴിഞ്ഞപ്പോൾ ഹിന്ദുക്കൾക്ക് ക്ഷേത്രം പണിയാം എന്ന് വിധി വന്നു. അങ്ങനെയാണ് കൽക്കി ക്ഷേത്രം അവിടെ പണിയാനായിട്ട് മോദി കഴിഞ്ഞ ദിവസം കല്ലിട്ടത്. ഇതുപോലെ ഇങ്ങനെ ഈ പൊളിക്കലിൻ്റെ കാര്യമൊന്നും ഇല്ലാത്ത ഒരു പ്രാണപ്രതിഷ്ഠ മോദി ഇരുപത്തിരണ്ടാം തീയതി നിർവഹിക്കുന്നുണ്ട്. ഗുജറാത്തിലെ മെഹ്സാനയിൽ തരബ് എന്ന സ്ഥലത്ത് അവിടെ ഒരു വാലിനാഥ് ക്ഷേത്രമുണ്ടായിരുന്നു. വാലിനാഥൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. വാലി എന്ന് പറഞ്ഞാൽ കമ്മൽ, കമ്മലിട്ട ശിവൻ, അതാണ് വാലിനാഥൻ എന്ന് പറഞ്ഞാൽ. ആ വാലിനാഥ ക്ഷേത്രത്തിൽ ക്ഷേത്രം വളരെ വിസ്തൃതമായി കോടികൾ ചെലവാക്കി പണിതു. ആ വാലിനാഥ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ, അതാണ്. ആ പ്രാണപ്രതിഷ്ഠയിൽ മോദി പങ്കെടുക്കുന്നു. ആ പ്രാണപ്രതിഷ്ഠയുടെ മുഹൂർത്തം ഗുരുപുഷ്യ അമൃതസിദ്ധി യോഗം ആണ്. ആ മുഹൂർത്തത്തിലാണ് വാലിനാഥ് മഹാദേവ ക്ഷേത്രത്തിലെ ചടങ്ങ്. ഇത് വളരെ പഴക്കമുള്ള ക്ഷേത്രമാണെന്നാണ് കരുതപ്പെടുന്നത്. മഹാഭാരത കാലം മുതൽ ഇതുണ്ട് എന്നാണ് വിശ്വാസം. ഇത് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അവിടുത്തെ അധസ്ഥിത വർഗത്തിൻ്റെ ശിവക്ഷേത്രമാണ് ഇത്. അവിടുത്തെ റബ്ബാരി ഗോത്ര സമൂഹമാണ്, ട്രൈബൽ ആളുകളാണ്. റബ്ബാരി, റിവാരി എന്ന് പറയും, ദേശായി എന്നും ചിലപ്പോൾ പറയും. പക്ഷേ അവിടെ അറിയപ്പെടുന്ന ദേശായി, മൊറാർജി ദേശായി എന്നൊക്കെ പറഞ്ഞുള്ള ദേശായിമാർ ബ്രാഹ്മണരിലെ ഉപവിഭാഗമാണ്. അല്ല, ഈ റബ്ബാരിമാരിലും അങ്ങനെയുണ്ട്. ഈ റബ്ബാരിമാരാരാണ്? അവർ ഒട്ടകങ്ങളെ മേയ്ക്കുന്ന ആളുകളാണ്. ഒട്ടകങ്ങളെ ഇടയന്മാരാണ്. ഒട്ടകങ്ങളെ ഒട്ടകങ്ങളെ മേയ്ച്ച് നടന്നിരുന്ന അവരിപ്പോൾ പശുക്കളെയും ആടുകളെയും ഒക്കെ മേയ്ച്ച് ആണ് ജീവിതം കണ്ടെത്തുന്നത്. ഒരു ഇടയ ഗോത്രവർഗം ആണ് റബ്ബാരി. ഇവർ ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, സിന്ധ്, ബലൂചിസ്ഥാനിൽ ഒക്കെ ഉണ്ട്. ഇവർ വർഷത്തിൽ ഈ ഒട്ടകമൊക്കെ ആയിട്ട് ദേശാടനമൊക്കെ നടത്തുന്ന ആളുകളാണ്. മാത്രമല്ല ഇവർ അസാമാന്യ പോരാളികളാണ്. ഒട്ടകത്തിൽ തന്നെ സഞ്ചരിച്ച് ഇവർ ഈ ഖിൽജി സുൽത്താനേറ്റ് ഉണ്ടല്ലോ, ഡൽഹി ആസ്ഥാനമായിട്ടൊക്കെ ഭരിച്ചിരുന്ന അലാവുദ്ദീൻ ഖിൽജി എന്നൊക്കെ പറയുന്ന ഖിൽജി സുൽത്താൻമാർക്കെതിരെ പോരാടിയ പാരമ്പര്യമുള്ള ആളുകളാണിവർ. ഇവർ സിരോഹിയിലും സിന്ധിലും നടന്ന ഇങ്ങനത്തെ ഈ ഖിൽജി ഈ മുസ്ലിം അധിനിവേശക്കാർക്കെതിരായ പോരാട്ടങ്ങളിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇവർ ആയിരത്തി മുന്നൂറ്റി ഇരുപതില് ഈ സുൽത്താൻ മുബാറക് ഷാ എന്ന് പറഞ്ഞ ഖിൽജി വംശത്തിൽപ്പെട്ട ആളെ അട്ടിമറിക്കുന്നതിൽ പങ്കും വഹിച്ചു. അയാളെ പുറത്താക്കിയത് അയാളുടെ തന്നെ ഒരു ജനറൽ സേനാധിപനാണ്. അയാളെ തലവെട്ടിയൊക്കെ പുറത്താക്കി. ആ സേനാധിപൻ പിന്നീട് ഭരണവും ഏറ്റു. ഈ റബ്ബാരിമാർക്ക്, ഈ ഗോത്രവർഗത്തിന് നൂറ്റി മുപ്പത്തി മൂന്ന് ഉപജാതികളുണ്ട്. ഈ റബ്ബാരിമാരെങ്ങനെയാണ് വന്നത്? ഇവരെ പാർവതി സൃഷ്ടിച്ചു എന്നാണ് വിശ്വാസം. കൈലാസത്തിൽ ഇങ്ങനെ ശിവൻ ധ്യാനിച്ചിരിക്കുമ്പോൾ വല്ലാതെ ബോറടിച്ച പാർവതി കളിക്കാനായിട്ട് ഒന്നുമില്ല, സമയം പോക്കാനായിട്ട് ഒന്നുമില്ല. അവർ ശിവൻ്റെ ശരീരത്തിലെ അഴുക്ക്, വേർപ്പ് ഒക്കെ തുടച്ച് നീക്കി. അങ്ങനെ ആ അഴുക്കിൽ നിന്ന് ഒരു ഒട്ടകത്തിനെ അവർ സൃഷ്ടിച്ചു പാർവതി. അങ്ങനെയാണ് ഐതിഹ്യം. ആ ഒട്ടകം അവർക്ക് കളിക്കാനായിട്ടൊന്നും നിന്നു കൊടുക്കുന്നില്ല, അത് ദൂരേക്കൊക്കെ ഓടിമറയുന്നു. അപ്പോൾ അവർ ഒട്ടകത്തിനെ മെരുക്കാൻ ഒരാളെ സൃഷ്ടിച്ചു. അതാണ് ആദ്യത്തെ റബ്ബാരി എന്ന് പറയുന്നത്. ആ റബ്ബാരിയുടെ പേര് സമ്പന്ത് എന്നായിരുന്നു. അപ്പോൾ ആ ആദ്യമുണ്ടാക്കിയ ഒട്ടകത്തിന് അഞ്ച് കാലുകളുണ്ടായിരുന്നു. അതുകൊണ്ടത് മര്യാദയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നില്ല, അതിനെ മര്യാദയ്ക്ക് മേയ്ക്കാൻ പറ്റുന്നില്ല എന്ന് ഈ സമ്പന്ത് എന്ന് പറഞ്ഞ ആദ്യ റബ്ബാരി ശിവനോട് പരാതിപ്പെട്ടു. അപ്പോൾ ശിവ ശിവൻ ഈ ഒറ്റ തട്ട് കൊടുത്തു ഈ അഞ്ചാമത്തെ കാല്. അത് മുകളിലേക്ക് പോയിട്ടാണ് ഈ ഒട്ടകത്തിൻ്റെ മുഴ മുകളിൽ കാണുന്നത് ഉണ്ടായത് എന്നാണ് വിശ്വാസം, എന്നാണ് കഥ. ഈ റബ്ബാരിമാർ ഒട്ടകങ്ങളെ ഉടമകളായിട്ടല്ല കരുതുന്നത്, അവരെ സം അവരുടെ സംരക്ഷകരായിട്ടാണ് കരുതുന്നത്. ഈ വാ വാർഷിക ദേശാടനം ഒട്ടകത്തെയും കൊണ്ട് പോകുമ്പോഴൊക്കെ അവർ പാർവതിയോട് ചോദിച്ചിട്ടാണ് പോകുന്നത്. എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യുമ്പോൾ പാർവതിയുടെ അനുവാദം വാങ്ങും. ദ്വാരകയിൽ ജീവിച്ചിരുന്ന കാലത്ത് കൃഷ്ണൻ ഇന്ന് അവിടെ ക്ഷേത്രം നിൽക്കുന്ന ദർഭവനത്തിൽ ഒരിക്കൽ ഈ ഈ റബാരി ഗ്രാമം നിൽക്കുന്ന ദർബ എന്ന് പറഞ്ഞ സ്ഥലം മുമ്പ് വനമായിരുന്നപ്പോൾ അവിടെ ഒരിക്കൽ ഗോപികമാരൊത്ത് രാസലീലയ്ക്ക് വന്നു. രാസലീലയിൽ മറ്റുള്ളവരെയൊന്നും പ്രവേശിപ്പിക്കുന്നില്ല. പക്ഷെ രാസലീല എന്താണെന്ന് അറിയാനായിട്ട് ഒരു ഗോപികയായിട്ട് വേഷപ്രച്ഛന്നനായിട്ട് ശിവൻ ആ സ്ഥലത്ത് വന്നു. അങ്ങനെ വന്നപ്പോൾ ഈ ശിവനാണ് ഈ ഒരു ഗോപികയുടെ വേഷത്തിൽ വന്നിരിക്കുന്നത് എന്ന് കൃഷ്ണന് മനസ്സിലായി. എന്നിട്ട് ഈ ആ ഗോപികയെ വിളിച്ചിട്ട് കൃഷ്ണൻ പറഞ്ഞു, ഈ വേഷം കെട്ടൊന്നും എൻ്റെ അടുത്ത് വേണ്ട, അങ്ങയുടെ ദൈവിക രൂപം എനിക്ക് കണ്ടാൽ കൊള്ളാം എന്ന്. അപ്പോൾ പിടിക്കപ്പെട്ട ശിവൻ അദ്ദേഹത്തിൻ്റെ ദൈവിക മൂർത്ത രൂപത്തിൽ അവിടെ പ്രത്യക്ഷനായി. അപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, ഗോപികയുടെ വേഷം ധരിച്ചപ്പോൾ ശിവൻ ഒരു കമ്മലണിഞ്ഞിരുന്നല്ലോ. ആ കമ്മല് ഈ ശിവൻ ആ സ്വന്തം രൂപത്തിൽ പ്രത്യക്ഷനായപ്പോൾ ഈ കമ്മല് ചെവിയിൽ ഒട്ടിപ്പോയി. അങ്ങനെയാണ് ആ കമ്മലിന് ഗുജറാത്തിൽ പറയുന്നതാണ് വാലി. അങ്ങനെ കമ്മല് രൂപത്തിലുള്ള ശിവൻ വാലിനാഥൻ. അങ്ങനെയാണ്. അപ്പോൾ ആദ്യത്തെ ശിവപ്രതിഷ്ഠ കൃഷ്ണൻ തന്നെ നിർവഹിച്ചു എന്നാണ് ഐതിഹ്യം. സാധാരണ നമ്മൾ ശിവക്ഷേത്രങ്ങളിൽ പോയാൽ അവിടെ ആരാധനയ്ക്ക് വച്ചിരിക്കുന്നത് ശിവലിംഗമാണ്. ശിവലിംഗത്തെയാണ് ശിവക്ഷേത്രങ്ങളിൽ പൂജിക്കുക. എന്നാൽ ഇവിടെ ശിവവിഗ്രഹം തന്നെയാണ്, വിഗ്രഹത്തെ തന്നെയാണ് പൂജിക്കുന്നത്. അങ്ങനെയുള്ള ആദ്യത്തെ ക്ഷേത്രമായിട്ടാണ് ഇത് കരുതുന്നത്. ഇത് വടക്കൻ പടിഞ്ഞാറൻ ഗുജറാത്തിലാണ്. അവിടെ റബ്ബാരിമാർ ധാരാളമായിട്ടുണ്ട്. കുറെ കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രം ജീർണിച്ചു പോയി, അത് ഭൂമിക്കടിയിൽ പോയി. ഒൻപത് നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ ഒരു ഇടയൻ ആയ ഈ റബ്ബാരി ഇടയനായിട്ടുള്ള രൂപൻ നദിക്കരയിൽ മൊയ് മൊയ്ധ മൊയ്ധാവ് എന്ന ഒരു റബ്ബാരിക്കൊരു സ്വപ്നദർശനം ഉണ്ടായി. ഇന്ന സ്ഥലത്ത് ഭൂമിക്കടിയിൽ ക്ഷേത്രമുണ്ട് എന്നുള്ള വിവരം കിട്ടി. അദ്ദേഹം മഹന്ത് വിരങ്കിരി എന്ന അവരുടെ സന്യാസി അറിയിച്ചു. അങ്ങനെ ഒരു പുനരുദ്ധാരണം നടന്ന് ഈ ഈ തരബ് എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ആ ക്ഷേത്രം പുനരുദ്ധരിച്ചു. സൗരാഷ്ട്രയിൽ ഈ കത്തി സമൂഹവും ഏതാണ്ട് റബ്ബാരിമാരെ പോലെ തന്നെ ഈ ശിവൻ ക്ഷേത്രത്തിൽ വലിയ വിശ്വാസമുണ്ട്. ഇപ്പോൾ ബൽദേവ് ബാപ്പു എന്ന് പറഞ്ഞ ഒരു ബാപ്പു തുടങ്ങിയ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ കോടികൾ ചെലവിച്ച് ചെലവഴിച്ചിട്ട് ജയറാം ഗിരി ബാപ്പു എന്ന് പറഞ്ഞ ആളാണ് അവിടെ പൂജാരി. അദ്ദേഹം ഈ റബ്ബാരി വിഭാഗത്തിൽ നിന്ന് തന്നെയുള്ള ആളാണ്. അദ്ദേഹമാണ് പൂർത്തീകരിച്ചത്. പണ്ട് ഇത് മുസ്ലിങ്ങൾക്കും പ്രിയപ്പെട്ട ക്ഷേത്രമായിരുന്നു. നാദി ഭായ് എന്നൊരു പന്ത്രണ്ട് വയസ്സുള്ള മുസ്ലിം കുട്ടി അവിടെ ജീവസമാധി ആയതായിട്ട് കഥയുണ്ട്. ഈ തൃപ്പൂണിത്തുറയിൽ, എൻ്റെ നാടായ തൃപ്പൂണിത്തുറയിലെ പൂർണ്ണത്രയീശ വിഗ്രഹത്തിൽ ഉദയംപേരൂരിൽ നിന്നുള്ള ഒരു നമ്പൂതിരി ഇല്ലത്തിൽ നിന്ന് ഒരു സ്ത്രീ വിഗ്രഹത്തിൽ അലിഞ്ഞു ചേർന്നു എന്ന് പറഞ്ഞൊരു കഥ ഉണ്ട്. ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞാണ്. അതുപോലെ ഇവിടെ ഒരു മുസ്ലിം പെൺകുട്ടിയും ജീവസമാധിയിൽ ആണ്ട കഥയുണ്ട്. വടക്കൻ ഗുജറാത്തിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണിത്. പതിമൂന്ന് വിശുദ്ധ അഖാഡകളിൽപ്പെടും. ഈ അഖാഡകളെല്ലാം കുംഭമേളയിൽ പങ്കെടുക്കാറുമുണ്ട്. അപ്പോൾ ഈ ഗുജറാത്തിലെ പല ക്ഷേത്രങ്ങളിലും ബ്രാഹ്മണ പൂജാരിമാരൊന്നുമല്ല, അതത് സ്ഥലത്തെ പ്രബല സമുദായങ്ങളിൽ നിന്നുള്ള പൂജാരിമാർ ആണ് വരിക. ആശ്രം ബാഗ്ദാന എന്ന് പറഞ്ഞ വലിയ തീർത്ഥാടന കേന്ദ്രത്തിലും അത്തരം പൂജാരിമാരാണ്. ഇനി നമുക്കിതിൽ കേരളത്തിൽ നിന്ന് കൂട്ടിച്ചേർക്കാനുള്ള കാര്യം, പണ്ട് നായന്മാർക്കിടയിൽ വൈശ്യരായ വിഭാഗങ്ങളുണ്ടായിരുന്നു കേരളത്തിൽ. അത് ഇതിൽപ്പെട്ട മൂന്ന് നായർ, പതിനെട്ട് നായർ വിഭാഗങ്ങളിൽ മൂന്ന് നായർ വിഭാഗങ്ങൾ വൈശ്യരായിരുന്നു. അവർക്ക് വലിയ സ്ഥാനം സമൂഹത്തിലുണ്ടായിരുന്നു. അത് കിരിയത്ത് നായർ, തരകൻ നായർ, രാവാരി നായർ, ഈ വിഭാഗങ്ങളാണ്. ഇതിൽ കിരിയത്ത് നായന്മാർ സാമന്തന്മാരായിരുന്നു. അവർക്ക് ബ്രാഹ്മണരോടൊപ്പം നമ്പൂതിരിമാരോടൊപ്പം ഭോജനശാലയിൽ പ്രവേശിക്കാമായിരുന്നു. അവർക്ക് യാഗശാലയിലും ഒക്കെ പ്രവേശിക്കാമായിരുന്നു. ഇതിൽ രാവാരി നായർ എന്നുള്ള പേരൊന്ന് നോക്കുക. നമ്മളീ പറയുന്ന റബ്ബാരിയുമായിട്ട് ചേർന്ന് പോകുന്ന പേരാണല്ലോ അത്, റബ്ബാരി, രാവാരി. സത്യത്തിൽ ഇത് രണ്ടും വരുന്നത് വ്യാപാരി എന്ന വാക്കിൽ നിന്നാണ് എന്നാണ് പറയുന്നത്. നായർ സമൂഹത്തിന്, കേരളത്തിലെ നായർ സമൂഹത്തിന് മറ്റു പല പ്രവിശ്യകളുമായിട്ട്, നാഗാലാൻഡ് പോ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുമായിട്ടൊക്കെ ബന്ധം പല ചരിത്രകാരന്മാരുമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ റബ്ബാരി രാവാരി ബന്ധമൊക്കെ എങ്ങനെ വരുന്നു എന്ന് നമ്മൾ നോക്കേണ്ടതാണ്. ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വാക്കുകളും വ്യാപാരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതൊക്കെ കേരളത്തിലെ പല ജാതി പേരുകളുമായിട്ട് ബന്ധമുണ്ട്. ഈ രാവാരി മാത്രമല്ല, ഇപ്പോൾ ബനിയ എന്നുള്ള വാക്കുമായി പെട്ടെന്ന് ചേർന്ന് പോകുന്ന വാക്കാണ് വാണിയൻ. ബനിയ, വാണിയൻ.
പാലക്കാട്ട് ഗുപ്തന്മാരുണ്ട്, വാണിയന്മാരാണ്. ഗുപ്തൻ, ഗുപ്ത എന്നുള്ള ആളുകൾ വടക്കേ ഇന്ത്യയിലുണ്ട്. ഇനി നമ്മൾക്ക് നോക്കാം, അവിടുത്തെ വാണിയൻ ഈ ബനിയന്മാരുടെ കുലദേവത ഉജ്ജയിനിയിലെ മഹാകാളി, ഉജ്ജയിനി മഹാകാളി ആണ് അവരുടെ കുലദേവത. ഇത് ഇവിടെ വാണിയന്മാരുടെ കുലദേവതയുടെ പേരെന്താ? ഉച്ചുമാളി എന്നാണ്. അത് ഉജ്ജയിനിയിലെ മഹാകാളി എന്ന് ലോപിച്ചു വന്നതാണോ എന്നൊരു സംശയമുണ്ട്. ഉച്ചുമാളി. ഇങ്ങനെ സത്യത്തിൽ ഭാരതത്തിൻ്റെ പൈതൃകത്തിൽ ഒരു ഏകത നമ്മൾ ഈ ജാതി നോക്കിയാൽ കാണാൻ പറ്റും. ആ ഏകതയുടെ ആഘോ ആഘോഷം ആയി വരട്ടെ ഇത്തരം പ്രാണപ്രതിഷ്ഠകൾ.